I am the ghost of the Uchiha.
Friends, നമുക്ക് ഈ ഒരു Santro ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, നല്ല ഫീലുണ്ട് അത്യാവശ്യം.
Santro കേട്ടോ, 2009 model Santro. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിലും ആ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആ തനതായ ഹെഡ്ലൈറ്റാണ്. നമുക്ക് വരുന്ന കളർ എന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ഒരു റെഡ് കളറും ബ്ലാക്കും ആയിട്ടുള്ളൊരു ഇന്റീരിയറാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്രില്ല് അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ആ ഒരു തനതായ ശൈലിയിലുള്ളൊരു ടോൾ ബോയ് ഡിസൈൻ തന്നെയാണ് നമുക്ക് ഈ ഒരു Santroയിൽ വരുന്നത്. ഇങ്ങോട്ട് സൈഡിലേക്ക് വരുവാണെങ്കിലും ആ വീലും കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ളതും പിന്നെ ആ ഇൻഡിക്കേറ്റർ ലൈറ്റും പിന്നെ നമ്മുടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ തനതായ ഒരു ഗ്ലാസും കാര്യങ്ങളും പിന്നെ നമുക്കൊരു ഏരിയ പോലത്തെ ഒരു സാധനങ്ങളും വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ക്യൂട്ട് കളറും അത്യാവശ്യം നല്ല വെൽ നീറ്റുമായിട്ടുള്ളൊരു Santro ആണ് കേട്ടോ നമുക്കിപ്പോൾ കാണുന്നത്. ഒരു ബ്ലാക്കും ഒരു റെഡ് കളറുമായിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കുവാണെങ്കിൽ ഒരു ബ്രേക്ക് ഇൻഡിക്കേറ്റർ, പിന്നെ Santro Xing എന്നും പറഞ്ഞ് നമുക്ക് വരുന്നുണ്ട്. GL ഒരു ബ്ലാക്കും റെഡും ആണ് കേട്ടോ നമുക്ക് വരുന്നത്. GL എന്നും പറഞ്ഞൊരു ലെറ്ററിങ് കാണാം. നമ്മൾ ഗ്ലാസ്സിലേക്ക് വരുവാണെങ്കിൽ ഡീഫോഗറോ അങ്ങനെയൊന്നുമില്ല. സ്റ്റോപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ വൈപ്പറോ അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഹുണ്ടായി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് പെട്രോൾ ഫ്യൂവിൻ്റെ ഒരു സംഭവം കാണാം. നമുക്ക് ഏകദേശം ഒരു 36 ലിറ്ററാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് കേട്ടോ. സൈഡിലേക്ക് പ്രൊഫൈൽ വയ്ക്കണം. നമുക്ക് ജസ്റ്റ് അതിൻ്റെ അകത്തോട്ട് കയറുവാണെങ്കിൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് വിൻഡോയിൽ നമുക്ക് പവർ വിൻഡോയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അകത്തോട്ട് വരുവാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയർ. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് കൂടി നോക്കാം. ബാക്കിലാണെങ്കിലും നല്ലൊരു അടിപൊളി കവർ സ്റ്റോറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡ്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് അടുത്ത ഷോട്ട് കൂടി നോക്കാം.
എങ്കിൽ ഫ്രണ്ടിലാണെങ്കിലും ആ ഒരു സൈഡ് ഡോറും കാര്യങ്ങളൊക്കെ സാധാരണ നോർമലായിട്ടുള്ള സൈഡ് ഡോറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ കീയിലേക്ക് വരുവാണെങ്കിലും ഹുണ്ടായുടെ തനതായ ഒരു കീയും കാര്യങ്ങളൊക്കെയാണ്. സെൻട്രൽ ലോക്കും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. നമുക്ക് അകത്തോട്ട് കയറുവാണെങ്കിലും ജസ്റ്റ് ഒന്ന് കീ ഒന്ന് നോക്കാം. നമ്മൾ ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും AC window, പിന്നെ നമുക്ക് സൈഡിൽ രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. നമുക്കൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഇഗ്നിഷൻ കോയിലൊന്നും നോർമലായിട്ടുള്ളൊരു 7 ഇഞ്ച് ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അത് നമ്മൾ അഡീഷണൽ വെച്ചാണ് കേട്ടോ. നമുക്ക് AC-യും കാര്യങ്ങളൊക്കെയാണ്, ഒരു ഓട്ടോമാറ്റിക് ഒന്നുമല്ല, മാനുവൽ ആയിട്ടുള്ള AC-യും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് രണ്ട് വിൻഡോ AC-യുടെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്ക് ഇപ്പുറത്തും വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു പാഴ്സൽ ട്രേ പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട്. നമുക്ക് അതിനകത്താണെങ്കിൽ ഫ്യൂവലിൻ്റെ സ്പീഡോമീറ്റർ, ഹീറ്റിങ്ങിൻ്റെ സംഭവങ്ങൾ നോർമൽ. പിന്നെ നമുക്ക് ആ ഒരു സ്റ്റിയറിങ്ങിൽ വരുന്ന ആ ഒരു ക്ലിയറൻസ്, പിന്നെ മേളിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല വെൽ നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സൈഡിലേക്ക് വരുവാണെങ്കിലും ആ ഒരു വെൽ നീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ചെറിയ ആ ഒരു ഗിയർ നോബും പിന്നെ നമ്മുടെ ഹാൻഡ് റെസ്റ്റിൻ്റെ കാര്യങ്ങളും ഹാൻഡ് ബ്രേക്കിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു സ്പീക്കർ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഹുണ്ടായുടെ Santro അന്നത്തെ കാലങ്ങളിൽ നമുക്ക് ഇവിടെയാണ്, നമ്മൾ ഡോറിലൊക്കെയാണ് ഇപ്പോഴത്തെ വണ്ടിയിൽ വരുന്നെങ്കിൽ അവിടെ ഫ്രണ്ടിൽ തന്നെയാണ് അതിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് നമുക്ക് നോക്കുവാണെങ്കിലും ഈ ഒരു ബാക്കിലിരുന്ന് നോക്കുവാണെങ്കിലും ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അടുത്ത കുറച്ച് 2-3 ഷോട്ട് കൂടി നോക്കിയിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു Santro ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഇതിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം.
അതേപോലെ തന്നെ ഇതൊരു ഹാച്ച് ബാക്ക് ആണ് കേട്ടോ. സത്യം പറഞ്ഞ ഒരു 1.1 ലിറ്റർ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒരു സുഖകരമായ ഒരു യാത്രാ സുഖം തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഇതിൽ കാര്യമായ ഒരു ട്രീം ലെവലുകൾ ലഭ്യമായ ഒരു Santro തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത്. ഇന്ധനക്ഷമത, സുഖകരമായ യാത്ര, എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രത്യേകത. നമുക്ക് ഡ്രൈവിങ്ങിൽ, അതായത് പട്ടണങ്ങളിലും സിറ്റികളിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ പ്രത്യേക സുഖം തന്നെയാണ് നമുക്ക് ഈ ഒരു Santro.
വണ്ടി ഓടിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, നല്ല ഫീലുണ്ട്. അത്യാവശ്യം 2009 തൊട്ടാണെങ്കിലും നമുക്ക് ഓടിക്കാനൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി. ജസ്റ്റ് നമുക്ക് ഇനിയിപ്പോൾ
അതേപോലെ നമുക്ക് എഞ്ചിൻ കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 1086 cc 4 cylinder engine, petrol എഞ്ചിനാണ് കേട്ടോ നമുക്ക് വരുന്നത്. ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ഓപ്ഷനിലുമാണ്. പവർ നമുക്കൊരു 5500 RPM torque ഒരു 3000 ടോർക്കിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. മൈലേജ് ഏകദേശം 17-20 നമുക്ക് കിട്ടുന്നുണ്ട്. ഇരിപ്പിടം നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു 5 സീറ്റ് ഇരിപ്പിടം കാര്യങ്ങളൊക്കെ. ടാങ്ക് നമുക്കൊരു 35 ലിറ്റർ അടുത്ത് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. സസ്പെൻഷൻ ഫോയിൽ നമുക്കുള്ളത് മാക്സിമം സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ബ്രേക്ക് വെന്റിലേറ്റർ ബ്രേക്കാണ് നമുക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റിയറിംഗ്, പവർ സ്റ്റിയറിംഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. നമ്മളൊരു ചെറിയ വിഷ്വൽ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ. നമ്മൾ ഈ 2009 model ഒരു Santro ഒരു റിയൽ ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പം നമുക്കിനിപ്പോൾ അടുത്ത ഏതെങ്കിലും ഇതേപോലെ പുതിയ വണ്ടികളല്ലാതെ നമുക്ക് വിൻറ്റേജ് നൊസ്റ്റാൾജിയ ഫീലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.